നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ നാല് വർഷമായി കൂത്താട്ടുകുളം നിവാസികൾക്ക് രുചി വൈവിധ്യങ്ങൾക്ക് നിറം പകർന്ന കിങ് അറേബ്യയുടെ സഹോദര സ്ഥാപനമായ സലിം കിച്ചൺ ഇന്നു മുതൽ കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ശ്രീമാൻ സണ്ണി കുര്യാക്കോസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ചടങ്ങിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ ക്ഷേമകാര്യ standing committee chairman Prince Paul John, കൌൺസിലർമാരായ സിബി കൊട്ടാരത്തിൽ, John Abraham, Jijo T Baby, Koothattukulam merchant association president Markose Joy, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ഉദ്ഘാടന വേളയിൽ സാന്നിധ്യമറിയിച്ചു.
അശ്വതി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള സലീം കിച്ചൺ എന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല ഭക്ഷണവും സുരക്ഷിതമായ ഭക്ഷണവും കൊടുക്കാൻ അവർക്ക് കഴിയട്ടെ. കിങ് അറേബ്യ എന്ന സ്ഥാപനത്തിൻ്റെ സഹോദര സ്ഥാപനമായി ഇവിടെ ആരംഭിച്ചിട്ടുള്ള ഈ ഒരു കട നാൾക്ക് നാൾ ഉയർച്ചയിലേക്ക് വരട്ടെ. എല്ലാവർക്കും, നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങളാണ് ഇവിടെ ഉള്ളത്, അവർക്ക് എല്ലാവർക്കും നല്ല രുചിയുള്ള ഭക്ഷണവും സുരക്ഷിതവുമായ ഭക്ഷണം നൽകാൻ കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയതായി അറിയിക്കുന്നു.
സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നമ്മളുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് സലീം കിച്ചൺ എന്ന് പറയുന്ന സ്ഥാപനം ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ സ്ഥാപനത്തിൻ്റെ തന്നെ ഒരു സഹോദര സ്ഥാപനം അപ്പുറം പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഏറ്റവും രുചികരമായതും അതുപോലെ തന്നെ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നതിനുമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ ന്യൂ ജനറേഷനെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഇവിടെ അധികവും വിൽക്കാനായി ഉദ്ദേശിക്കുന്നത്. ഈ സ്ഥാപനം കൂത്താട്ടുകുളത്തെ വ്യാപാര ശൃംഖലയിൽ ഒരു പുതിയ സ്ഥാപനം കൂടി വന്നു എന്നുള്ളത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഈ സ്ഥാപനത്തിന് നാൾക്കുനാൾ ഉയർച്ചയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ കൂത്താട്ടുകുളം ടൗണ് അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന മധ്യ തിരുവിതാംകൂറിലെ ഒരു പ്രധാനപ്പെട്ട ടൗണാണ്. ഇവിടെ പുതിയതായി ഓരോ സ്ഥാപനങ്ങൾ വരുമ്പോഴും അത് ഈ ടൗണിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് കൂടി സഹായകരമാണ്. തീർച്ചയായിട്ടും സലിം കിച്ചൺ ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ജനങ്ങൾക്ക് നല്ല രുചികരമായ ഭക്ഷണം മിതമായ നിരക്കിൽ കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ച് ഏറെ മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബിരിയാണി അൺലിമിറ്റഡ് റൈസ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഫിഷ് കറി മീൽസ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണെന്ന് മാനേജ്മെന്റ് കൂത്താട്ടുകുളം വിഷനെ അറിയിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.